കുന്നംകുളം പട്ടാമ്പി റോഡിൽ ഇരുചക്ര വാഹനയാത്രക്കാർ ജാഗ്രത പാലിക്കുക. അപകടം പതിയിരിക്കുന്നു. റോഡ് നവീകരണത്തിന്റെ ഭാഗമായി നിരത്തിയ മെറ്റലുകളാണ് ഇരുചക്ര വാഹനയാത്രികർക്ക് കടുത്ത ഭീഷണി സൃഷ്ടിക്കുന്നത്.
തൃശൂർ കുറ്റിപ്പുറം റോഡ് നവീകരണത്തിന്റെ ഭാഗമായുള്ള പ്രവൃത്തികളാണ് ഇവിടെ പുരോഗമിക്കുന്നത്. എന്നാൽ ആവശ്യമായ മുൻകരുതലുകൾ കരാറുകാർ പാലിക്കാത്തതിനാൽ അപകടം പതിവാണ്. കുന്നംകുളത്തിനും പാറേമ്പാടത്തിനുമിടയ്ക്ക് റോഡിന് നടുവിൽ പല സ്ഥലങ്ങളിലും ചളിയും മണ്ണും മെറ്റലും കൂടിക്കിടക്കുന്ന അവസ്ഥയാണ്. ഇതിനു മുകളിലൂടെ വാഹനങ്ങൾ പോകുമ്പോൾ പൊടി പാറാതിരിക്കാൻ നനച്ചതാണ് യാത്രക്കാർക്ക് കൂടുതൽ ബുദ്ധിമുട്ടായത്. ഇരുചക്രവാഹന യാത്രികരാണ് കൂടുതലും ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്നത്. റോഡ് നിർമ്മാണം ആരംഭിച്ചതോടെ ഇതുവഴി ഗതാഗതക്കുരുക്കും രൂക്ഷമാണ്. ആവശ്യമായ മുന്നറിയിപ്പോ വാഹന നിയന്ത്രണത്തിന് ബദൽ സംവിധാനങ്ങളോ സ്വീകരിക്കാത്തതാണ് ഗതാഗതക്കുരുക്കിനും അപകട ഭീഷണിക്കും ഇടയാക്കുന്നത്. ബൈക്കുകളും സ്കൂട്ടറുകളും തെന്നിവീഴുന്നത് പതിവാണെന്ന് കച്ചവടക്കാരും നാട്ടുകാരും പറയുന്നു. വ്യാഴാഴ്ച രാവിലെ രണ്ട് സ്കൂട്ടർ യാത്രികർ തെന്നിവീണ് അപകടമുണ്ടായി. ഇവരെ Kunnamkulam Share and Care Charitable Society ambulance പ്രവർത്തകർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഹൈവേ പോലീസും സ്ഥലത്തെത്തിയിരുന്നു. അധികൃതർ ഇടപെട്ട് ആവശ്യമായ ഇടപെടൽ നടത്തി യാത്രക്കാരുടെ ജീവന് സുരക്ഷ ഉണ്ടാക്കണമെന്ന് നാട്ടുകാർ പറയുന്നു.